താരസംഘടനയായ അമ്മയുടെ ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പിനൊടുവിലാണ് ശ്വേതാ മേനോന്റെ നേതൃത്വത്തിലുള്ള വനിതകളുടെ സംഘം ഭരണം പിടിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലക്ഷ്മിപ്രിയ, joint secretary Ansiba, general secretary Kukku Parameswaran എന്നിങ്ങനെ സംഘടനയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ വനിതകൾ എത്തിയതാണ് ഈ വർഷത്തെ തിരഞ്ഞെടുപ്പിനെ സവിശേഷമാക്കുന്നത്. വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും സജീവമായ തിരഞ്ഞെടുപ്പിൽ ദേവനെ പരാജയപ്പെടുത്തിയാണ് ശ്വേതാ മേനോൻ വിജയം നേടിയത്. കുക്കു പരമേശ്വരനാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ട്രഷററായി ഉണ്ണി ശിവപാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചത്. ശ്വേതാ മേനോൻ അശ്ലീല ചിത്രത്തിൽ അഭിനയിച്ച് പണമുണ്ടാക്കിയെന്ന പരാതിയും കുക്കു പരമേശ്വരനെതിരായ ആരോപണവും തുടങ്ങിയ വിവാദങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ഇത്തവണത്തെ അമ്മ തെരഞ്ഞെടുപ്പ്. അമ്മ സംഘടനയിലെ സുപ്രധാനമായ സ്ഥാനത്തേക്ക് സ്ത്രീകൾ ഇതുവരെയും മത്സരിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട സ്ഥാനത്തേക്കോ തീരുമാനങ്ങൾ എടുക്കുന്നതോ ആയ പദവികളിലേക്കാണ് താൻ മത്സരിക്കുന്നതാണോ തനിക്കെതിരായ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് അറിയില്ലെന്നായിരുന്നു കുക്കു പരമേശ്വരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മെമ്മറി കാർഡ് വിഷയത്തിൽ കുക്കു പ്രതികരണത്തിന് നിൽക്കാതെ പക്വതയോടെയായിരുന്നു വിഷയത്തെ കൈകാര്യം ചെയ്തത്. അതോടൊപ്പം തന്നെ സംഘടനയ്ക്കുള്ളിലെ ഒരു വിഭാഗത്തിനുള്ള മറുപടി കൂടിയാവുകയാണ് കുക്കുവിന്റെ വിജയം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം തനിക്കെതിരായ പരാതിയിൽ ശ്വേതാ മേനോൻ പ്രതികരണം അറിയിച്ചിരുന്നില്ല. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ കേസിനു പിന്നാലെ ചലച്ചിത്ര മേഖലയിൽ നിന്ന് ശ്വേതക്ക് വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്തു. രാജിവെച്ച ഭരണസമിതിയിലെ ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചതോടെയാണ് അമ്മയിൽ ചേരിതിരിവ് രൂക്ഷമായത്. ലൈംഗികാരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കരുതെന്ന് കൂടുതൽ താരങ്ങൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ബാബുരാജ് തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറിയത്. അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് താൻ എന്നേക്കുമായി പിന്മാറുകയാണെന്നും ബാബുരാജ് അറിയിച്ചിരുന്നു. മോഹൻലാൽ സ്ഥാനമൊഴിയുകയും മമ്മൂട്ടിയും ഏറെക്കുറെ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ താരസംഘടന കൈപ്പിടിയിലാക്കാമെന്ന ബാബുരാജിന്റെ മോഹം അംഗങ്ങളുടെ എതിർപ്പിൽ പൊലിഞ്ഞതോടെ തന്നെ പിന്തുണയ്ക്കുന്ന ചില നടിമാരെ രംഗത്തിറക്കിയാണ് താരം തിരിച്ചടിച്ചത്. മുൻ ഭരണസമിതിയുടെ കാലത്തെ അമ്മയിലെ നീക്കിയിരിപ്പടക്കം ചർച്ചയാക്കിയായിരുന്നു പ്രചാരണം. ബാബുരാജിനെ പിന്തുണച്ച് നടി പൊന്നമ്മ ബാബു നടത്തിയ പരാമർശങ്ങളാണ് വിഷയം ആളിക്കത്തിച്ചത്. ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചപ്പോൾ നീക്കിയിരിപ്പ് 2 കോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇപ്പോൾ നിലവിലുള്ള 7.5 കോടി രൂപ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഉണ്ടാക്കിയതാണെന്നുമായിരുന്നു അവകാശവാദം. ഈ അവകാശവാദത്തിനെതിരെ മാലാ പാർവതി രംഗത്ത് വന്നതോടെ വിവാദം കത്തിപ്പടർന്നു. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ശ്വേതാ മേനോനെയും ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി കുക്കു പരമേശ്വരനെയും ലക്ഷ്യമിട്ടായിരുന്നു ആരോപണങ്ങൾ. പൊന്നമ്മ ബാബു, പ്രിയങ്ക, ഉഷ എന്നിവർ ഉന്നയിച്ച ആരോപണവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിവാദം കത്തിപ്പടർന്നു. നടിമാർ ദുരനുഭവങ്ങൾ പറഞ്ഞ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരന്റെ കയ്യിലാണ് എന്നായിരുന്നു ആരോപണം. എന്നാൽ കുക്കു പരമേശ്വരൻ അന്ന് ഒരു കമ്മിറ്റിയിലും ഉണ്ടായിരുന്നില്ല എന്നാണ് മാലാ പാർവതി പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.